സൗദി അറേബ്യയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ മോചിപ്പിക്കാനുള്ള ദയാധനം സ്വരൂപിക്കാൻ കാൽനടയാത്ര നടത്തുകയാണ് ജീവകാരുണ്യ പ്രവർത്തകനായ ജിൻഷാദ് കല്ലൂർ. തിരുവനന്തപുരത്ത് നിന്ന് കാസർഗോഡ് വരെയാണ് കാൽനടയാത്ര.
മുപ്പത്തിനാല് കോടി രൂപയാണ് അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി ആവശ്യമുള്ളത്. ഈ തുക കണ്ടെത്താൻ മലയാളി സമൂഹം ഒറ്റക്കെട്ടായി രംഗത്ത് വന്നിരിക്കുന്നതിനിടയിലാണ് ജിൻഷാദും ഇതിനായി കൈകോർക്കുന്നത്. മലപ്പുറം ജില്ല കടന്ന യാത്ര കാസർകോട് എത്തുന്നതിന് മുൻപ് ലക്ഷ്യം കൈവരിക്കുമെന്ന ആത്മവിശ്വാസത്തിലാണ് ജിൻഷാദ്. ചുട്ടുപൊള്ളുന്ന വെയിലിനെ വകവയ്ക്കാതെയാണ് ദേശീയപാതയിലൂടെ ജിൻഷാദ് യാത്ര ചെയ്യുന്നത്. രാവും പകലുമില്ലാതെയുള്ള യാത്രയിൽ പാതയോരത്തെ ആരാധനാലയങ്ങളുടെ മുറ്റത്ത് തങ്ങിയുള്ള അല്പനേരത്തെ വിശ്രമം മാത്രമാണ് ജിൻഷാദ് എടുക്കുന്നത്.
മനഃപൂർവ്വമല്ലാത്ത ഒരു കൊലപാതകത്തിന്റെ പേരിലാണ് പതിനെട്ട് വർഷമായിട്ട് കഠിന തടവിലാണ് അദ്ദേഹം. പതിനാറാം തീയതി അദ്ദേഹത്തിനെ തൂക്കിലേറ്റുന്ന ദിവസമാണ്. എന്തുണ്ടായാലും ഒരു എൺപത് ശതമാനത്തോളം ആളുകൾ സഹായിക്കുന്ന ആളുകൾ പ്രവാസികളാണ്. ആ ഒരു പ്രവാസിക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടായപ്പോൾ എന്നെ പോലുള്ള ആളുകൾ ഒന്ന് ചേർത്ത് പിടിച്ചാണ് നമ്മൾ ഈ മാസം അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് നമ്മുടെ യാത്ര തുടങ്ങി കാസർഗോഡ് വരെയാണ് നമ്മുടെ യാത്ര.
നിരവധി കാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ഒരുപാട് ജീവിതങ്ങൾക്ക് താങ്ങായി മാറിയ കല്ലൂർ സ്വദേശിയായ ജിൻഷാദിന്റെ കാൽനട യാത്രയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി കുടുംബവുമുണ്ട്. പതിനെട്ട് വർഷമായി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിന്റെ മോചനത്തിനായി തുക കൈമാറേണ്ട അവസാന തീയതി ഈ മാസം പതിനഞ്ചിനാണ്. ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഈ തുക കണ്ടെത്താനായി മലയാളികൾ ഒന്നടങ്കം പ്രാർത്ഥനയോടെ കാത്തിരിക്കുമ്പോൾ ജിൻഷാദിന്റെ പദയാത്രയും തുണയാകുമെന്ന പ്രതീക്ഷയിലാണ്. T C V Puthukkad.